ആ പാറുക്കുട്ടിന്റെ അഹങ്കാരം നമുക്ക് ഇന്നത്തോടെ തീർത്ത് കൊടുക്കണം. പാറുചേച്ചി, പാറുചേച്ചി, അവൾ നമുക്കിട്ട് പണി തരുമോ? പണി തരാണെങ്കിലേ നമുക്ക് തിരിച്ചു കൊടുക്കാനേ. അല്ല പിന്നെ ഈ പാർക്കിലൊക്കെ വെച്ചിട്ട് ഓള് നമുക്ക് എന്ത് പണി തരാനാണ്? അല്ല പാറുക്കുട്ടിയെ? അതന്നെ. ഹലോ, യെസ് ജോലി, നീ സൂസു ആന്റിയെ വിളിച്ച് എനിക്ക് ഈ പാർക്കിൽ നിന്ന് ഇപ്പൊ തന്നെ പോണം. ആ പാറുക്കുട്ടിന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ നമ്മൾ നാണം കെട്ടില്ലേ? എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ. Cool Julie, cool. ഒന്ന് പോക്കല്ലോ, എനിക്ക് കൂളല്ല, ദേഷ്യം വരുന്നേ ദേഷ്യം. ജൂലി പറഞ്ഞത് കറക്റ്റ്, എനിക്ക് ഇവിടെ നിൽക്കാനേ തോന്നുന്നില്ല, എല്ലാം മൂട് പോയി. ദേ പൊന്ന് ലില്ലി കൊച്ചേ, നമ്മളിപ്പോ ഇവിടുന്ന് പോയാലേ ആരാ ശരിക്കും ജയിക്കാൻ പോകുന്നത്? ആ പാറുക്കുട്ടിയും ഫ്രണ്ട്സും അവളും ഗ്യാങ്ങും വിചാരിക്കും നമ്മൾ ഇവിടുന്ന് തോറ്റ് തുന്നം പാടിട്ടാ പോയതെന്ന്. നാളെ സ്കൂളിൽ ചെന്ന് അവള് കളിയാക്കുകയും ചെയ്യും. അങ്ങനെ വേണോ ജൂലി? No, never ever. ആ പാറുക്കുട്ടിയും ഫ്രണ്ട്സും ഒരിക്കലും ജയിക്കും വേണ്ട, നമ്മൾ ഒരിക്കലും തോൽക്കാനും പാടില്ല. അതിന് നിങ്ങൾ എന്റെ കൂടെ ഉണ്ടായേ പറ്റൂ. പാറുക്കുട്ടിയും ഫ്രണ്ട്സിനെ തോൽപ്പിക്കാൻ ഞങ്ങൾ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാൻ കഴിയൂ. എന്നാലേ എന്റെ കയ്യിലൊരു മുട്ടൻ പ്ലാൻ ഉണ്ട്. What plan കല്ലു? ഇങ്ങോട്ട് വാ, പറഞ്ഞു തരാം. സൂപ്പർ കല്ലു, സൂപ്പർ. നിനക്ക് ഇത്ര ബുദ്ധിയുണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ ബുദ്ധിയൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ ജൂലി. ബട്ട് കല്ലു, അവൾക്ക് യൂറിൻ പാസ് ചെയ്യാൻ വന്നാലല്ലേ നമ്മുടെ പ്ലാൻ എല്ലാം നടക്കൂ. ജൂലി, ഞാൻ ഈ പാർക്കിൽ കളിക്കാൻ വരുമ്പോഴെല്ലാം ശ്രദ്ധിക്കാറുള്ളതാ, ആ പാറുക്കുട്ടി എന്തായാലും ടോയ്ലറ്റിൽ പോകും. ഇനി പോയില്ലെങ്കിലോ? അതൊക്കെ പോവും ലില്ലി കൊച്ചേ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ലില്ലി, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. ഉം, പറ കല്ലു. നീ ആ പാറുക്കുട്ടിയുടെ എല്ലാ മൂവ്മെന്റ്സും വാച്ച് ചെയ്യണം. അവൾ അവിടുന്ന് മാറി തന്നെ നീ എനിക്ക് സിഗ്നൽ തരണം. അപ്പൊ ഞാൻ എല്ലാ പണിയും ഒപ്പിച്ചോളാം. അത് ഞാൻ ഏറ്റു. ലില്ലി കൊച്ചേ, അവര് നിന്നെ കാണാതെ നോക്കിക്കൂടെ? ഒളിഞ്ഞു നിന്ന് നോക്കാനേ എന്റെ മമ്മിയെ പോലെ ഞാനും ഇരിക്കാ. ഇനി നമുക്ക് ഇവിടെ ഇരുന്ന് വാച്ച് ചെയ്യാം. കല്ലു, I am so hungry. ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാം. കല്ലു, ലില്ലി കൊച്ചു സിഗ്നൽ തരുന്നതിന് മുന്നേ വേഗം എത്തിയേക്കണേ. Okay Julie. ഒച്ചയുണ്ടാക്കല്ലേ പോപ്പി. എന്താ പാറുക്കുട്ടി? ചേച്ചി, കുറേ നേരമായിട്ട് പോപ്പി ഒച്ചയുണ്ടാക്കിക്കൊണ്ടേയിരിക്കാ. എന്താ കാര്യം മനസ്സിലാവണില്ലല്ലോ. ഓ my God, ആ നശിച്ച പൂച്ച ഞാൻ ഒളിച്ചിരിക്കുന്നത് കണ്ടോന്നാ തോന്നുന്നേ. ആ പോപ്പി പൂച്ച എന്നെ പാറുക്കുട്ടിക്ക് കാണിച്ചു കൊടുക്കൂ. പോപ്പിക്ക് ദാഹിക്കുന്നുണ്ടാവടി, അതുകൊണ്ട് അങ്ങനെ ഒച്ച ഉണ്ടാക്കണേ. ചേച്ചി, എന്നാ ടോയ്ലറ്റ് വരെ പോയി വരട്ടോ. പോപ്പിക്ക് വെള്ളം കൊടുക്കാം, എനിക്ക് മുള്ളും ചെയ്യാം. എടി, നമ്മുടെ കളി ത്രില്ലടിച്ച് വരികയല്ലേ, ഇപ്പൊ തന്നെ പോലെ കുറച്ചിട്ട് പോടി. പറ്റില്ല സുലൈമാനെ, ഞാൻ ഇത്രയും നേരം പിടിച്ചു നിൽക്കുമായിരുന്നു, ഇനി എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഹലോ പോപ്പി പൂച്ചേ, വായോ, വെള്ളം തരാട്ടോ. പാറുക്കുട്ടി, എന്നാ ഞാനുണ്ട്. എന്നാ ഞാനുണ്ട്. എന്നാ ഞാനുണ്ട്. പിന്നെ നമ്മളായിട്ട് മാത്രം ഇവിടെ നിൽക്കണത്? വാടി ആമിക്കുട്ടി, നമുക്ക് പോവാ. ശരി കാക്കോ. ലില്ലിക്കൊച്ചിനെന്താ കാണാത്തെ? നമ്മൾ ഈ വെയിറ്റ് ചെയ്തതെല്ലാം വെറുതെ ആകോ കള്ളു? നീ നിന്റെ ബ്ലാക്ക് നാവ് എടുത്തിട്ടൊന്ന് പറയില്ലേ? ഹലോ, ദേണ്ടടാ, ലില്ലിക്കൊച്ച് ഓടി വരുന്നു. കല്ലു, പാറുക്കുട്ടി യൂറിൻ പാസ് ചെയ്യാൻ ടോയ്ലറ്റിൽ പോയിട്ടുണ്ട്. ജൂലി, ലില്ലിക്കൊച്ചേ ഓടിക്കോ.
ആ പാറുക്കുട്ടി അവിടെ എത്തുന്നതിന് മുന്നേ നമ്മൾക്ക് എത്തണം. ആ പാറുക്കുട്ടി ഫ്രണ്ട്സ് അവിടെ എത്തുന്നതിന് മുന്നേ നമ്മളവിടെ എത്തി ജൂലി. എന്നാ നമ്മുടെ പ്ലാനിംഗ് അങ്ങ് തുടങ്ങിയാലോ കല്ലു? ഓക്കേ ലില്ലിക്കൊച്ചേ. ഈ പാർക്കിന്റെ ഭാഗത്ത് ഇനി വേറെ ടോയ്ലറ്റ് ഒന്നും ഇല്ലല്ലോ കല്ലു? I am sure ഈ പാർക്കിൽ ആകെ ഒരു ടോയ്ലറ്റ് ഉള്ളൂ. ഇനി ഒരു ടോയ്ലറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം നടക്കണം. ഇനി പാറുക്കുട്ടി എവിടെ മുള്ളുന്ന് എനിക്കൊന്ന് കാണണം. എന്നെ ഈ പാർക്കിൽ വെച്ച് നാണം കെടുത്തിയ പാറുക്കുട്ടിയെ ഈ പാർക്കിൽ വെച്ച് തന്നെ ഞാനും നാണം കെടുത്തും. ദേ അവര് വരുന്നുണ്ട്. ലില്ലിക്കൊച്ചെ, നീ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്തോ. അവര് പോയിട്ട് ഞങ്ങളുടെ വാതിൽ മുട്ടിയാ മതി. ഓക്കെ, അത് ഞാൻ ഏറ്റു. എന്റെ ഈ പണി പാറുക്കുട്ടി ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല. Come on Julie, let's go. ആ പശുക്കുട്ടി ഒരു പാഠം പഠിപ്പിക്കാതെ ഞാൻ ഈ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങത്തേയില്ല. അവൾ ഇനി എവിടെയാ മുഴുകുന്നത് എനിക്കൊന്ന് കാണണം. ലാ, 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 ലാ. ലാ, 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 ലാ. പാറുക്കുട്ടി, നമ്മുടെ ലില്ലിക്കൊച്ചല്ലേ അവിടെ നിൽക്കുന്നേ? ഭാഗ്യം ആ കല്ലൂനി ജൂലിനൊന്നും കാണാനില്ലല്ല. പാറുക്കുട്ടി, അവരോട് മിണ്ടാതെ നിക്കണ്ടട്ടോ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണ്ട. എന്റെ പൊന്നു ചേച്ചി, എനിക്ക് വഴക്കൂടാനോ നേരല്ല. മുള്ള മുട്ടിട്ട് വയ്യ. വേഗം ടോയ്ലറ്റ് പോവാ, മുള്ള പുറത്തേക്ക് ഇറങ്ങാ, പന്തളിക്കാൻ പോവാ, അത്രയുള്ളൂ ചേച്ചി. എങ്ങോട്ടാ? നിനക്ക് കണ്ടാലല്ലേ ഞങ്ങൾ ടോയ്ലറ്റിക്ക്. അതിന് ടോയ്ലറ്റിൽ ആളുണ്ടല്ലോ പാറുക്കുട്ടി. അതിന് ടോയ്ലറ്റിക്ക് ബെഡും തലയിലിട്ട് ഉറങ്ങാനൊന്നല്ലേ പോയിക്കണത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞോലെ ഇറങ്ങൂലേ? ഉം, അതന്നെ, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം. വെയിറ്റ് ചെയ്തോ, വെയിറ്റ് ചെയ്തോ, ഇഷ്ടംപോലെ സമയം വെയിറ്റ് ചെയ്തോ. അതെന്താ ലില്ലിക്കൊച്ചി നീ അങ്ങനെ പറഞ്ഞേ? അത് നിനക്ക് വഴിയേ മനസ്സിലായിക്കോളും. പാറുക്കുട്ടി, ലില്ലിക്കൊച്ചിന്റെ ചിരിയിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. ആ, എനിക്കും തോന്നി ചേച്ചി. എടി പല്ലിക്കൊച്ചേ, ആ ബാത്റൂമിൽ ആരല്ലേ? കല്ലും ജൂലിയും. അതെനിക്കെങ്ങനെ അറിയാം? അവരോട് പോയി ചോദിക്കേ. അവൾക്ക് സഹിക്കാൻ പറ്റാതാവുമ്പോഴേ വല്ല തൊടിയിലോ പറമ്പിലോ പോയിട്ട് കാര്യം സാധിച്ചോളും. അത് തന്നെ എനിക്കും വേണ്ടി ജൂലി. അവള് പബ്ലിക്കായി മുഴുവൻ ഈ പാർക്കിലെ എല്ലാ പിള്ളേരും കാണണം. അവളെ കളിയാക്കണം. അത് കണ്ട് എനിക്ക് തുള്ളിച്ചാടണം. എനിക്കും. ഹലോ ജൂലി, മുള്ള മുട്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. എപ്പോഴാ നിങ്ങളത് കഴിയാ? എനിക്ക് ഇച്ചിരി മുള്ളണം. അവരോടൊന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ. എനിക്ക് മുള്ളാൻ മുട്ടുണ്ട്. ദേ ആ പശുക്കുട്ടി വാതിൽ മുട്ടുന്നുണ്ട്. ഹലോ ജൂലി, കഴിഞ്ഞില്ലേ? എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാ? തുറക്കടേ, തുറക്കടേ. ആ പശുക്കുട്ടിന്റെ കരച്ചിൽ കേൾക്കാൻ എന്താ ഒരു സുഖം. തുറക്ക്, തുറക്ക്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജൂലി, ഹലോ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ. ഞാനിപ്പം ഇവിടെ തുള്ളിച്ചാടും. അയ്യപ്പന്റെ അമ്മ, നെയ്യപ്പൻ ചുട്ടു, കാക്കക്കൊത്തി, കടലിലെ, ടിങ്കി ടിങ്ക, ടിങ്കട ടിങ്ക, ടിങ്കി ടിങ്ക, ടിങ്കട ടിങ്ക. എന്താ നീ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നേ? ഞങ്ങളുടെ കാര്യപ്പെട്ട പണിയിലാ. നീ അതിന് മാങ്ങ പറിക്കാൻ പോയതല്ലോ, കക്കൂസിക്കല്ലേ പോയേ? എടി കല്ലു, നീ എനിക്കിട്ട് പണി തന്നതാണല്ലേ? അയ്യോ, അമ്മേ. അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഒന്ന് വേഗം ഇറങ്ങ്. ആ, ആ, അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ? പാർവതി! ചേച്ചി, ഇവരോടൊന്ന് തുറക്കാൻ പറഞ്ഞേ. എടി കല്ലു, ഈ ടോയ്ലറ്റിന്റെ ഡോർ തുറന്നേ. ഒരാളിവിടെ അർജന്റായിട്ട് നിൽക്കുവാ.
ദേ കളിക്കാൻ നിക്കല്ലേ, ഞങ്ങളിവിടെ അർജന്റീന. എടി ഗുണ്ടകല്ലു, നിങ്ങൾ രണ്ടാളും എന്താണ് എന്റെ കൂടെ കാട്ടുന്നത്? എത്ര നേരെ കേറിയിട്ട്? വേഗം ഇറങ്ങുന്നുണ്ടോ? അത് ഞങ്ങൾ ഡോർ തല്ലി പൊളിക്കണോ? എന്നൊന്ന് തല്ലി പൊളിച്ചേ, എനിക്കൊന്ന് കാണണം. നിനക്കുള്ളത് നമ്മൾ തരട്ടാ. എനിക്ക് നീ ഒന്ന് തരണ്ട സുലൈമാനെ. നിനക്കുള്ളത് വേണമെങ്കിൽ ഞാൻ ഈ കക്കൂസിന്ന് കൊണ്ടുവരാം. എന്തേ? ആ, ആ, കല്ലു, പ്ലീസ്, കല്ലു, പ്ലീസ്, ഒന്ന് തുറക്ക്, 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 വേഗം തുറക്ക്. എടി, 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 എന്റെ കൺട്രോൾ ഇപ്പൊ പോവടി. ആ, ആ, എന്റെ തുമ്പത്തെത്തി, തുമ്പത്തെത്തി. എനിക്കിനി കൺട്രോൾ ചെയ്യാൻ പറ്റൂലേ. പാറുക്കുട്ടി, നീ എങ്ങോട്ടാ? എനിക്ക് പറ്റുന്നില്ല ചേച്ചി, ഞാൻ എവിടെയെങ്കിലും പോയി മൂത്രമൊഴിക്കാം. പാറുക്കുട്ടി, എടീ, ആരെങ്കിലും കാണൂടി? കണ്ടോടി, ഇതൊരു കുഴപ്പമില്ലേ? അവിടെ നിക്ക്, ഞങ്ങള് വരാം. കല്ലു, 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 ഇത് ഞാനാ ലില്ലി കൊച്ച്. ആ പാറുക്കുട്ടി കേങ്ങ് പോയോ? ആ, പോയി, പോയി, വേഗം ഇറങ്ങ്. Open the door. Lily കൊച്ചേ, നമ്മുടെ പണി ഏറ്റു. കല്ലു, ഇവിടെ വൻ കോമഡി ആയിരുന്നു. ആ പാറുക്കുട്ടിക്ക് അങ്ങനെ തന്നെ വേണം. അല്ല, അവൾ എങ്ങോട്ടാ പോയേ? ദേ അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് ഓടിയിട്ടുണ്ട്. അവൾ എന്താ ചെയ്തത്? നമുക്കൊന്ന് പോയി നോക്കാം ജൂലി. അമ്മ, ആരും കാണാതെ എവിടെ ഒന്ന് മുള്ള. ആ പൊന്തിനുള്ളിലേക്ക് പോവാ. പാറുക്കുട്ടി, ജൂലി, ജൂലി, വേഗം വാ, നമുക്ക് പോയി നോക്കാം. എടി, എടി, പാറുക്കുട്ടി, ഇജ്ജ് എന്താണ് ഈ പൊന്തിന്റെ ഉള്ളിൽ കാട്ടണത്? ഈ ചെടികൾക്ക് വെള്ളം ഒഴിക്കാൻ വന്നതാ. ഒന്ന് മുണ്ടാതിരിക്ക് സുലൈമാനെ. എടാ, കൊരങ്ങ, ഇവിടുന്ന് പോടാ. ആ, സോറി എടി, ഇജ്ജ് മുള്ളിക്കോ. ഞമ്മള് നോക്കൂലട്ടാ, ഇജ്ജ് ധൈര്യമായിട്ട് മുള്ളിക്കോ. ചേച്ചി, ആരെങ്കിലും വരുന്നുണ്ടോ നോക്കണേ? അതൊക്കെ ഞങ്ങള് നോക്കിക്കോളാം, നീ വേഗം വാ. ആ പൊന്തില് വല്ല പാമ്പുണ്ടോന്നാവോ? അയ്യോ, പാമ്പോ, എവിടെ, എവിടെ? എടി, അവൻ വെറുതെ പറഞ്ഞതാ. നീ കാര്യം സാധിച്ചിട്ട് വേഗം വരാൻ നോക്ക്. എടി കല്ലു, നമുക്കിത് നാലാൾക്കാരെ കാണിച്ചാലോ? ഓക്കേ ജൂലി, അത് ഞാൻ ഏറ്റു. എല്ലാരും ഇങ്ങോട്ട് ഓടി വരണേ, എല്ലാരും ഇങ്ങോട്ട് ഓടി വരണേ. ഇവിടെ ഒരു സൂത്രണ്ട്, എല്ലാരും ഇങ്ങോട്ട് വാ. അയ്യോ, ആരും ഇങ്ങോട്ട് വരില്ലേ? എടി കല്ലു, അവിടെ എന്ത് സൂത്രാ? എല്ലാരും ഒന്ന് താഴേക്ക് നോക്ക്. ഇവിടെ വന്നിട്ടാണ് മുള്ളുന്നെ. നിനക്ക് വല്ല ടോയ്ലറ്റിലും പോയിക്കൂടെ പാറുക്കുട്ടി? എടാ സുലൈമാനെ, അവരെ ഓടിക്കടാ. എടാ പോടാ, അനക്കില്ലേ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും. പോടാ, പോടാ, പോടാ. ഈ വലിയ വീട്ടിൽ സൂസു മാഡത്തിന്റെ മകൾ കല്യാണി ഒരു വാക്ക് പറഞ്ഞാൽ പറഞ്ഞതാ. ഈ പാർക്കിൽ വെച്ച് തന്നെ നിനക്ക് പണി തരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചെയ്തു. ഇനി എന്നോട് കളിക്കാൻ വരല്ലേ, കളി ഞാൻ പഠിപ്പിക്കും. കല്ലു, ഇതിനുള്ള പണി ഞാൻ ഫംഗ്ഷന് വരുമ്പോ തരാം. എന്നെ നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല പാറുക്കുട്ടി. ഉം, നമുക്ക് നോക്കാം. എട്ടും എട്ടും അറുപത്തിനാലിന്റെ പണിയാ നിനക്ക് ഞാൻ തരാൻ പോകുന്നേ. പാറുക്കുട്ടി.